C P M Lakkidi local committee മുൻ അംഗത്തിന് ക്രൂര മർദ്ദനം. തെക്കും ചെറോഡ് സ്വദേശി സുരേന്ദ്രനാണ് ഗുരുതര പരിക്കേറ്റത്.
ഇത് ആ ഇത് വ്യക്തി, അതായത് ഞാനാണോ മേലെ വേറൊരുത്തനോ മേലെ എന്നുള്ള ചിന്തയിലേക്ക് നമ്മുടെ ചിലപ്പോഴത്തെ പുതിയ ലീഡർഷിപ്പ് എത്തിയിട്ടുണ്ട്. അവരാണ് ഇതിലുണ്ടാവാൻ സാധ്യത. വേറെ ഒരു വ്യക്തികളും എനിക്കെതിരായിട്ട് ഒരു തരത്തിൽ എൻ്റെ തൊഴിലിനോട് ബന്ധപ്പെട്ടിട്ടുമില്ല. ഞാൻ ഒരു ഉറുപ്പ്യ വരും ഇന്ന് വരെ ഒരാൾക്ക് കൊടുക്കാനില്ല. ഞാൻ ഏത് സഹായം ചോദിച്ചാലും എല്ലാവരും കൊടുക്കുന്ന ആളാണ്. ഇത്തരം കാര്യങ്ങളാണ് എനിക്കിതുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്.
കൈകാലുകൾക്ക് പരിക്കേറ്റ ഇയാളെ വാണിയംകുളത്ത് സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കഴിഞ്ഞ ദിവസം രാത്രി ബൈക്കിൽ പോകുന്നതിനിടെ നാലംഗ സംഘം ഇരുമ്പ് പൈപ്പ് കൊണ്ട് മർദ്ദിച്ചു എന്നാണ് പരാതി. കാലങ്ങളായി കൈവശമുണ്ടായിരുന്ന തെക്കും ചെറോഡ് വാർഡ് സി പി എമ്മിന് നഷ്ടപ്പെട്ടിരുന്നു. മുസ്ലിം ലീഗാണ് ഇവിടെ വിജയിച്ചിരുന്നത്. ഇതിന് സഹായിച്ചത് സുരേന്ദ്രനാണ് എന്ന ആക്ഷേപത്തെ തുടർന്നാണ് ആക്രമണമെന്ന് സംശയിക്കുന്നു.
ഇന്നലെ രാത്രി ഒരു വീട്ടിൽ നിന്ന് ഒരു ആറ് മണിക്ക് ലക്കിടിപ്പുറത്ത് പോയി, ഒരു ആറ് ആറേ മുക്കാൽ പോയി. എന്നിട്ട് ഞാനവിടെ കുറച്ച് നേരം ഇരുന്നൊരു ഏഴേ മുക്കാൽ ഏഴേ അമ്പതിനൊക്കെ അവിടെ തിരിച്ച് എൻ്റെ വീട്ടിലേക്ക് വരുമായിരുന്നു. അപ്പോൾ എൻ്റെ വീട് തെക്കിങ്ക് റോഡ്, ലക്കിടിപ്പേരൂർ പഞ്ചായത്തിൽ നിന്ന് തെക്കിങ്ക് റോഡ് പോണ റോഡുണ്ട്, മണ്ണൂർക്ക് പോണ റോഡാണ്. അതിൽ തെക്കിങ്ക് റോഡ് പോണ സ്ഥലത്താണ് എൻ്റെ വീട്. അപ്പോൾ ഞാൻ വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടെ താഴത്തെത്തുമ്പോൾ ഒരു കോറിയുണ്ട്, ഒരു കോറിയുണ്ട്, രണ്ട് കോറിയുണ്ട്, അതിന് താഴത്തൊരു കോറിയുണ്ട്. ആ കോറി അവിടെ ഞാൻ വണ്ടി എത്ത എൻ്റെ വണ്ടി എത്തുന്നതോടുകൂടെ ഒരു മൂന്ന് നാലാളുകൾ ഓടി വന്നിട്ട് എൻ്റെ തലയ്ക്ക് അടിക്കാൻ മുഴുവൻ കൈ പൊങ്ങിക്കുമ്പോൾ എൻ്റെ കയ്യിലടിച്ചിട്ട് ഞാൻ കീപ്പിട്ട് വീണു. വണ്ടി ഞാനോട് മറിഞ്ഞു. പിന്നെ എന്നെ അവിടെ പൈപ്പ് ഉപയോഗിച്ചിട്ട് അടിച്ച് തിരിച്ച് മറിച്ചടിച്ചു. എല്ലാം കൈ കൊണ്ട് തടുത്ത് എൻ്റെ കൈയിൻ്റെ ഈ കൈ കംപ്ലീറ്റ് എല്ലുകളൊക്കെ പൊട്ടി. കാലിൻ്റെ ഇവിടെ രണ്ട് മൂന്ന് സ്റ്റിച്ച്, രണ്ട് മൂന്ന് സ്ഥലത്ത് സ്റ്റിച്ചാണ്. കാലിനും നല്ല പരിക്കാണ്. എന്താണ് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഞാൻ പത്ത് മുപ്പത്തെട്ട് കൊല്ലമായിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പാർട്ടി മെമ്പറാണ്. ഞാൻ ലക്കിടിയിൽ കുറേ കാലങ്ങളായിട്ട് പാർട്ടി ലോക്കൽ കമ്മിറ്റി മെമ്പറായിട്ട് ഒരു പത്തിരുപത് കൊല്ലക്കാലം പാർട്ടി ലോക്കൽ കമ്മിറ്റി മെമ്പറാണ്. എനിക്ക് വ്യക്തിവിരോധമായിട്ട് ആരുമില്ല. മറ്റു രാഷ്ട്രീയ പാർട്ടിക്കാരോ അല്ലെങ്കിൽ മറ്റ് നാട്ടുകാരോ ആരും എനിക്ക് വ്യക്തിവിരോധമായിട്ടില്ല. പിന്നെ ഞാൻ എന്നും കമ്മ്യൂണിസ്റ്റുകാരാണ്. ഞാൻ ഈ പാർട്ടിയുടെ എന്നും പാർട്ടിയെ ബഹുമാനിച്ച് പ്രവർത്തിക്കുന്ന ഒരാളാണ്.